വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗം. മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയിട്ട് തങ്ങളുടെ പ്രവൃത്തികൾ ചെയ്യുന്ന നിയമജ്ഞരെയും ഫരീസരെയും കുറിച്ചാണ് ഇന്ന് ഈശോ നമ്മോട് സംസാരിക്കുന്നത്. അവരുടെ പ്രവൃത്തികളൊന്നും അനുകരിക്കരുതെന്നും ഈശോ മുന്നറിയിപ്പ് തരുന്നുണ്ട്. വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനവും സിനഗോഗുകളിൽ പ്രധാന പീഠവുമൊക്കെ അവരാഗ്രഹിക്കുന്നുണ്ട്. ഈശോ ഇന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്, നമ്മളാരും അവരെ പോലെ ആവരുത് എന്ന്. നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി പ്രവൃത്തികൾ ചെയ്യുന്ന ഒരുപാട് പേരെ നാമൊക്കെ ഇന്ന് നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ കാണുന്നുണ്ടാവാം. പലപ്പോഴും അവരുടെയൊക്കെ അളവുകോല് മറ്റുള്ളവരാണ്. അതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഏച്ചുകെട്ടലുകൾ ഉണ്ടാവുക. മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് ധരിച്ചുകൊണ്ട് ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങൾ എടുക്കുന്നവരുമുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വലിയ നൊമ്പരമെന്ന് പറയുന്നത് ഒരുപക്ഷെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്ക് മറ്റുള്ളവരെ പേടിയാണ്. ചില ജീവിതങ്ങളിലൊക്കെ നന്മ ചെയ്യുന്നതിൻ്റെ കാരണം പോലും ദൈവമാണ്. കാരണം ദൈവത്തെ പേടിച്ചിട്ട്, നരകത്തെ പേടിച്ച് ചില വഴികൾ ഉപേക്ഷിക്കുന്നത് പോലെ ദൈവത്തെ പേടിച്ച് ചില നന്മകളും ചെയ്യുന്നവരൊക്കെയുണ്ട്. സ്നേഹമുള്ളവരെ, ഈശോ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത് മറ്റുള്ളവരോ നരകമോ സ്വർഗമോ ഒന്നും ആവരുത് നമുക്ക് നന്മ ചെയ്യുവാനുള്ള കാരണങ്ങൾ. മനസ്സിൻ്റെ നിറവിൽ, ആത്മാർത്ഥതയുടെ സ്നേഹത്തിൻ്റെ നിറവിൽ, ചങ്കിൻ്റെ നെരിപ്പോടിൽ ആരംഭിക്കുന്ന സ്നേഹത്തിൻ്റെ കണികകളൊക്കെ നന്മയായിട്ട് പുറത്തേക്ക് ഭവിക്കണം. അത് മറ്റുള്ളവരിലേക്ക് നന്മ പ്രകടിപ്പിക്കുന്ന സ്വാഭാവികമായൊരു പ്രവൃത്തിയുമാവണം. ഒരു ചെറിയ പ്രകാശത്തിൽ നിന്ന്, ഒരു ചെറിയ തിരിയിൽ നിന്ന് അനേകം തിരികളിലേക്ക് പ്രകാശം പരക്കുന്നത് പോലെ നമ്മുടെ ഉള്ളിലുള്ള നന്മയിൽ നിന്നാവട്ടെ, ഉള്ളിലുള്ള സ്നേഹത്തിൻ്റെ കണികയിൽ നിന്നാവട്ടെ നന്മ പുറത്തേക്ക് വരേണ്ടത്. മറ്റുള്ളവരെ പേടിച്ചോ, സ്വർഗം നഷ്ടമാകുമെന്ന് പേടിച്ചോ, നരകത്തിലേക്ക് പോകേണ്ടി വരുമെന്ന് പേടിച്ചിട്ടാവരുത്. നന്മയുടെ കിരണങ്ങൾ ജീവിതത്തിലുടനീളം കൊടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് നേടിയെടുത്തതും വെട്ടിപ്പിടിച്ചതുമൊക്കെ ഇവിടെ തന്നെ അവശേഷിച്ചു പോകും. ഉള്ളിലുള്ള നന്മയുടെ കിരണങ്ങൾ മാത്രമാണ് എല്ലായ്പ്പോഴും നന്മയായിട്ട് അവശേഷിക്കുക. നന്മയുടെ മക്കളാകുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.